കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രം ഈ ലോകത്ത് വിതച്ചിട്ടുള്ള നാശം കുറച്ചൊന്നുമല്ല. കമ്മ്യൂണിസത്തിൻ്റെ ചരിത്രം പഠിച്ച ഒരാൾക്കും ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാൻ കഴിയുകയുമില്ല. വളരെ അപകടം പിടിച്ച ഒരു സമൂഹത്തിനെ ഒന്നാകെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആണവായുധമാണ് കമ്മ്യൂണിസം. ഇത് കമ്മ്യൂണിസം നിലനിന്നിരുന്ന സോവിയറ്റ് യൂണിയനും റൊമാനിയയും വെസ്റ്റ് ജർമ്മനിയും ഫിൻലാൻഡും എന്തിന് നമ്മുടെ പശ്ചിമ ബംഗാളും ത്രിപുരയും തെളിയിക്കും. ചൈനയും ക്യൂബയും ലാവോസും ഉത്തര കൊറിയയും വിയറ്റ്നാമും അടക്കം അഞ്ച് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെ ഇന്ന് ലോകത്ത് അവശേഷിക്കുന്നുള്ളൂ. കമ്മ്യൂണിസം നിലനിന്നിരുന്ന പല രാജ്യങ്ങളിലും ഇന്ന് കമ്മ്യൂണിസത്തെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നതും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതും ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്രയേറെ ആ രാജ്യങ്ങളെ കമ്മ്യൂണിസ്റ്റ് ഭരണം തകർത്തെറിഞ്ഞു കളഞ്ഞിരിക്കുന്നു. പിടിച്ചെടുത്തും കുതന്ത്രങ്ങളിലൂടെ മൃഗീയ ഭൂരിപക്ഷം നേടിയും അധികാരത്തിലെത്തുന്ന എല്ലായിടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുടർന്നിരുന്നത് പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇന്ത്യയിൽ ഇത് ഏറ്റവും ഭീകരമായി നടപ്പിലാക്കിയത് മൂന്നര പതിറ്റാണ്ടോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരുന്ന പശ്ചിമ ബംഗാളിലാണ്. ജനാധിപത്യപരമായ എതിർപ്പുകൾ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹിച്ചിരുന്നില്ല. പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ സി പി എം തങ്ങളുടെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചത് അക്രമത്തിലൂടെയായിരുന്നു. മാധ്യമപ്രവർത്തകരെ കേസുകളിൽ കുടുക്കിയും മാധ്യമപ്രവർത്തകരെ പാർട്ടി ഗുണ്ടകളെ കൊണ്ട് പരസ്യമായി കയ്യേറ്റം ചെയ്യിച്ചും കേരളത്തിലും സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതേ തന്ത്രമാണ്. സി പി എം നടത്തിയ കൂട്ടക്കൊലയുടെ ചരിത്രം മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് പതിനേഴിനായിരുന്നു ആ കമ്മ്യൂണിസ്റ്റ് ക്രൂരത അരങ്ങേറിയത്. പശ്ചിമ ബംഗാളിലെ ബർദ്വാൻ ജില്ലയിലെ സൈൻബാരി. അവിടെ ഒരു കുടുംബത്തിൽ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. കോൺഗ്രസുകാരനായ നബകുമാർ, ഭാര്യ രേഖാറാണി, അനുജന്മാരായ മലൈകുമാർ, പ്രണവ് കുമാർ, ഇവരുടെ അമ്മ മൃഗനയനി ദേവി എന്നിവരായിരുന്നു ആ വീട്ടിലെ താമസക്കാർ. പെട്ടെന്ന് നൂറോളം കമ്മ്യൂണിസ്റ്റുകാർ പങ്കെടുത്ത ഒരു ജാഥ അതുവഴി വന്നു. വീടിനടുത്തെത്തിയപ്പോൾ അവർ ചടങ്ങ് നടക്കുന്ന വീട്ടിലേക്ക് ഇരച്ചു കയറി. ചടങ്ങിനെത്തിയ അതിഥികൾ നാലുപാടും ചിതറിയോടി. നബകുമാറിനെ പിടികൂടിയ അക്രമി സംഘം ഭാര്യ രേഖാറാണിയുടെ മുന്നിൽ വെച്ച് അയാളുടെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് പുറത്തിട്ടു. അക്രമികളെ തടയാൻ ശ്രമിച്ച മലായ് കുമാറിന്റെ തല അവർ തകർത്തു. അതും സ്വന്തം അമ്മയുടെ കൺമുന്നിൽ വെച്ച്. ജീവൻ രക്ഷിക്കാനായി ഇറങ്ങിയോടിയ പ്രണബിനെ പിന്തുടർന്ന് പിടിച്ച് അയൽക്കാരന്റെ വീടിന് മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തി. എന്നിട്ടും കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാരുടെ കലിയടങ്ങിയില്ല. ജനിച്ച് ഇരുപത്തിയെട്ട് ദിവസം മാത്രം പ്രായമായ അമൃത് എന്ന് പേരിട്ട ആ കുഞ്ഞിനെ അവർ തീയിലേക്കെറിഞ്ഞു. പക്ഷേ ആ കുഞ്ഞിനെ ആരൊക്കെയോ രക്ഷപ്പെടുത്തി. ചടങ്ങിൽ അതിഥിയായി എത്തിയ ഒരു യുവാവിനെ കൂടി അക്രമികൾ കൊലപ്പെടുത്തി. കമ്മ്യൂണിസ്റ്റുകാരന്റെ ചോരക്കൊതി കാണിച്ചു തരുന്ന ക്രൂരകൃത്യം അരങ്ങേറാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സംഭവം കഴിഞ്ഞ് കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ട നബകുമാർ നീതിക്കു വേണ്ടി പോരാടി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. ഒരു ദിവസം സി പി എം അക്രമികൾ ആ വീട്ടിലേക്ക് വീണ്ടും ഇരച്ചെത്തി. നബകുമാറിനെ ഭാര്യയുടെ മുന്നിലിട്ട് തുണ്ടം തുണ്ടമാക്കി വെട്ടിക്കൊന്നു. പിന്നീട് മകന്റെ രക്തം ചോറിൽ കുഴച്ച് മൃഗനയനി ദേവിയുടെ വായിലേക്ക് കുത്തിക്കയറ്റി. അതോടെ സമനില തെറ്റിയ ആ അമ്മ കുറെ നാളുകൾ കഴിഞ്ഞ് ഭ്രാന്തിയായി അലഞ്ഞു നടന്ന് മരണപ്പെട്ടു.
നബകുമാറിന്റെ വീട് കമ്മ്യൂണിസ്റ്റുകാർ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാതിരുന്നതിനാണ് കോൺഗ്രസുകാരനായ നബകുമാറിന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റുകാർ തകർത്തെറിഞ്ഞത്. നീതിക്ക് വേണ്ടി നബകുമാറിന്റെ ഭാര്യ രേഖാറാണി കുറെ കാലം കോടതികൾ കയറിയിറങ്ങി. കമ്മ്യൂണിസ്റ്റ് ഭരണം നിലവിൽ വരുന്നതിന് മുമ്പായിരുന്നു സൈൻവാരി കൂട്ടക്കൊല. പിന്നീട് ബംഗാളിൽ സി പി എം അധികാരത്തിൽ വരികയും ഈ കൂട്ടക്കൊലയുടെ ആസൂത്രകനായ ഈ കേസിൽ വിചാരണ നേരിട്ട് കൊണ്ടിരുന്ന നിരുപം സെൻ വ്യവസായ മന്ത്രിയാകുകയും ചെയ്തു. പാർട്ടിക്ക് വേണ്ടി നിരുപം സെൻ ചെയ്ത സേവനങ്ങൾക്കുള്ള പ്രത്യുപകാരം. ഈ പൈശാചികതയെക്കുറിച്ച് സംസാരിക്കാൻ ബംഗാളിലെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും ഭയമായിരുന്നു. സൈൻബാരി കൂട്ടക്കൊലയുടെ ആസൂത്രകരിൽ പലരും പിന്നീട് കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നതോടെ ജനപ്രതിനിധികളും മന്ത്രിമാരുമൊക്കെയായി. ബംഗാളിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായങ്ങളിലൊന്നാണ് മാരിഛാബി കൂട്ടക്കൊല. എന്തിനായിരുന്നു മാരിഛാബി കൂട്ടക്കൊല? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ബംഗാൾ വിഭജനത്തിനു ശേഷം കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ള, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദുക്കൾ ബംഗാളിലേക്ക് കൂട്ടപലായനം ചെയ്തു. ആദ്യമെത്തിയ കുറേ പേർ ബംഗാളിൽ കുടിയേറ്റക്കാരായി. പക്ഷേ പിന്നീടെത്തിയ ബംഗ്ലാദേശി ഹിന്ദുക്കളെ സ്വീകരിക്കാൻ ബംഗാൾ ഭരണകൂടം തയ്യാറായില്ല. അവരെ ഒറീസയിലും മധ്യപ്രദേശിലുമായി പടർന്നു കിടക്കുന്ന ദണ്ഡകാരണ്യം എന്ന മലമ്പ്രദേശത്തേക്ക് അയച്ചു. ഈ പ്രദേശമാകട്ടെ മനുഷ്യവാസത്തിന് യോഗ്യവുമല്ലായിരുന്നു. അന്നത്തെ ബംഗാൾ പ്രതിപക്ഷ നേതാവായിരുന്നു ജ്യോതി ബസു. ദണ്ഡകാരണ്യത്തിലേക്ക് അയച്ച അഭയാർത്ഥികളെ ബംഗാളിൽ തന്നെ പുനരധിവസിപ്പിക്കണമെന്ന് ജ്യോതി ബസു ഘോരഘോരം വാദിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സി പി എം ബംഗാളിൽ അധികാരത്തിൽ വന്നു. പാർട്ടി അധികാരത്തിലെത്തിയതോടെ മന്ത്രി രാം ചാറ്റർജി ദണ്ഡകാരണ്യത്തിൽ പോയി അഭയാർത്ഥികളെ നേരിട്ട് ബംഗാളിലേക്ക് ക്ഷണിച്ചു. റാം ചാറ്റർജിയുടെ ക്ഷണം സ്വീകരിച്ച ഈ പാവങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വിശ്വസിച്ച് ബംഗാളിലേക്ക് കുടിയേറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലായിരുന്നു ഇത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തനി നിറം ഇവിടെയും അവർ കാണിച്ചു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിലപാട് മാറ്റി. അഭയാർത്ഥികൾക്ക് ബംഗാളിൽ അഭയം നൽകില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. പക്ഷേ അപ്പോഴേക്കും സർക്കാരിൻ്റെ വാക്ക് വിശ്വസിച്ച് ഒന്നര ലക്ഷത്തോളം അഭയാർത്ഥികൾ ബംഗാളിലെത്തിയിരുന്നു. അക്കൂട്ടത്തിൽ ഹസ്നാബാദ് പ്രദേശത്തുണ്ടായിരുന്ന നാൽപ്പത്തിനാലായിരത്തോളം വരുന്ന അഭയാർത്ഥികൾ വനവും ദ്വീപും ഇടചേർന്ന് കിടക്കുന്ന മരിച്ചാബിയിലേക്ക് പലായനം ചെയ്തു. അവരവിടെ തമ്പടിച്ചു. എല്ലാം നഷ്ടപ്പെട്ട് സർക്കാരിൻ്റെ വാക്ക് വിശ്വസിച്ചെത്തിയ ആ പാവങ്ങളെ അവിടെ നിന്ന് വിരട്ടിയോടിക്കാൻ സർക്കാർ കിണഞ്ഞു ശ്രമിച്ചു. എന്നാൽ അതൊന്നും വിലപ്പോയില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി ഇരുപത്തിനാലിന് ഈ സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അവർക്ക് ഉപരോധം ഏർപ്പെടുത്തി. അഭയാർത്ഥികൾക്ക് കുടിവെള്ളവും ഭക്ഷണവും എത്തിക്കുന്നത് സർക്കാർ തടഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ വിശപ്പും ദാഹവും കൊണ്ട് തളർന്നു വീണു. പട്ടിണി കൊണ്ട് നിരവധി ആളുകൾ മരിച്ചു വീണു. ഈ ക്രൂരതയിൽ കൽക്കട്ട ഹൈക്കോടതി ഇടപെട്ടു. അപ്പോഴേക്കും പതിനഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. അഭയാർത്ഥികൾക്കാവശ്യമായ ഭക്ഷണവും കുടിവെള്ളവും മരുന്നും നൽകാൻ കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിട്ടു. അതോടെ അഭയാർത്ഥികളെ പട്ടിണി കിട്ടിക്കൊല്ലാനുള്ള സർക്കാരിന്റെ തന്ത്രം പൊളിഞ്ഞു. പോലീസിനെ ഉപയോഗിച്ച് അഭയാർത്ഥികളെ നേരിടാനായി പിന്നീടുള്ള ശ്രമം. മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. പിന്നീട് പോലീസിന്റെയും പാർട്ടി ഗുണ്ടകളുടെയും അഴിഞ്ഞാട്ടമാണ് അവിടെ അരങ്ങേറിയത്. പോലീസ് വെടിവയ്പിലും പാർട്ടി ഗുണ്ടകളുടെ ആക്രമണത്തിലും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
ഇങ്ങനെ മരിച്ചു വീണവരുടെ മൃതദേഹങ്ങൾ പോലീസും പാർട്ടി ഗുണ്ടകളും ചേർന്ന് ദ്വീപിലെ വെള്ളത്തിൽ ചവിട്ടിത്താഴ്ത്തി. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ നിരവധി പേർ മുങ്ങി മരിച്ചു. ഏകദേശം ആയിരം പേരോളം ഈ നരനായാട്ടിൽ കൊല്ലപ്പെട്ടെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ ഇന്നും വ്യക്തമല്ല. ആനന്ദമാർഗി സന്യാസി വിഭാഗം ബംഗാളിൽ അതിശക്തമായി പ്രചരിച്ചു വന്നിരുന്ന കാലമായിരുന്നു അത്. ഈ വളർച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തിയത്. എങ്ങനെയും ഈ സന്യാസ വിഭാഗത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പാർട്ടി തീരുമാനിച്ചു. അങ്ങനെ ആസൂത്രിതമായി നടത്തിയ ആ കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ മുപ്പതാം തീയതി നടന്നു. ആനന്ദി മാർഗി സന്യാസിമാരുടെ ഒരു ദേശീയ വിദ്യാഭ്യാസ കൺവെൻഷൻ ദക്ഷിണ കൽക്കട്ടയിലെ തിൽജല സെന്ററിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതിനായി പലയിടങ്ങളിൽ നിന്നും സന്യാസിമാർ കൽക്കട്ടയിലേക്കെത്തി. രണ്ടു സന്യാസിനിമാരടക്കം സഞ്ചരിക്കുകയായിരുന്ന ടാക്സിക്കാർ അഞ്ചിടങ്ങളിലായി പാർട്ടി ഗുണ്ടകൾ തടഞ്ഞു നിർത്തി. പട്ടാപ്പകൽ ആ സന്യാസിനിമാർ അടക്കമുള്ളവരെ അതിക്രൂരമായി അടിച്ചുകൊന്നു. പിന്നീട് കൂട്ടിയിട്ടു കത്തിച്ചു. പതിനാറ് സന്യാസിമാരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾ കണ്ടു നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടന്നതെങ്കിലും ഒരാൾ പോലും സാക്ഷി പറഞ്ഞില്ല. ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്തുമില്ല. അതായിരുന്നു ബംഗാളിലെ സി പി എം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ദേശീയ മനുഷ്യാവകാശ പ്രവർത്തകർ ഈ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷിക്കാനെത്തി. എന്നാൽ അന്ന് ഭരിച്ചിരുന്ന ഇടതുപക്ഷ പാർട്ടിയുടെ ഭീഷണി കാരണം അവർ തിരിച്ചുപോയി. രണ്ടായിരം ആണ്ട് ജൂലൈ ഇരുപത്തിയേഴാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റൊരു കൂട്ടക്കൊല കൂടി ബംഗാളിൽ നടത്തി. ബിർഭം ജില്ലയിലെ നാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സൂജിപ്പൂർ എന്ന സ്ഥലത്ത് ദരിദ്രരും കടത്തിണ്ണകളിൽ അന്തിയുറങ്ങുന്നവരുമായ പതിനൊന്ന് മുസ്ലിങ്ങളെ ഇവർ കൊലപ്പെടുത്തി. തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു എന്ന കാരണത്താലായിരുന്നു ഈ അരും കൊലകൾ. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം നിത്യ ചാറ്റർജിയുടെ നേതൃത്വത്തിലുള്ള സായുധ സംഘമാണ് ഈ നിരപരാധികളെ കൊന്നൊടുക്കിയത്. രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനാലിന് സി പി എം നടത്തിയ മറ്റൊരു കുപ്രസിദ്ധ കൂട്ടക്കൊല. വൻകിട മുതലാളിത്ത കമ്പനികൾക്ക് വേണ്ടി കൃഷിഭൂമി തട്ടിയെടുക്കാൻ സി പി എം നടത്തിയ കൂട്ടക്കുരുതിയായിരുന്നു നന്ദിഗ്രാമിൽ അരങ്ങേറിയത്. നന്ദിഗ്രാമിലെ പതിനായിരത്തോളം ഏക്കർ കൃഷിഭൂമി വ്യാവസായിക ആവശ്യത്തിനായി ഇന്തോനേഷ്യൻ കമ്പനിയായ സലീം ഗ്രൂപ്പിന് വേണ്ടി കർഷകരിൽ നിന്ന് തട്ടിയെടുക്കാൻ സി പി എം നടത്തിയ ഗൂഢതന്ത്രം. പക്ഷേ സി പി എമ്മിന്റെ ഭീഷണിക്ക് വഴങ്ങി തങ്ങളുടെ കൃഷിഭൂമി വിട്ടുകൊടുക്കാൻ കർഷകർ തയ്യാറായില്ല. അവർ ഭൂരക്ഷാ സേന എന്ന സംഘടന രൂപീകരിക്കുകയും കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുകയും ചെയ്തു. അതോടെ ആ കർഷകർക്ക് നേരെ പാർട്ടി ഗുണ്ടകൾ തേർവാഴ്ച നടത്തി. കുടിലുകൾക്ക് തീവയ്ക്കുകയും പോലീസ് വെടിവയ്പുണ്ടാകുകയും ചെയ്തു. ഈ പോലീസ് വെടിവയ്പിൽ പതിനാല് കർഷകർ കൊല്ലപ്പെടുകയും എഴുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിലേറിയ സി പി എമ്മിന് മുതലാളിത്തത്തിന്റെ മടിശീല കിലുക്കത്തിന് മുന്നിൽ തങ്ങളെ അധികാരത്തിലെത്തിച്ച തൊഴിലാളികൾക്ക് നേരെ തോക്കെടുക്കാൻ യാതൊരു മടിയുമുണ്ടായില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയോ പ്രസ്ഥാനമോ തങ്ങളെ വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്താൽ അധികാരം കൊണ്ടോ പാർട്ടി ഗുണ്ടകളുടെ കയ്യൂക്കുകൊണ്ടോ നേരിടുകയാണ് തങ്ങളുടെ രീതിയെന്ന് സി പി എം അവർ ഭരിച്ച എല്ലായിടങ്ങളിലും തെളിയിച്ചു.
കേരളത്തിലും ഈ കാഴ്ച നമ്മൾ കണ്ടു തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ടാകാൻ പോകുന്നു. ലോകത്തെവിടെ അധികാരം കിട്ടിയാലും ക്രൂരതയിലേക്ക് തിരിയുന്നതാണ് കമ്മ്യൂണിസ്റ്റ് ശൈലി. ഉക്രൈനിലെ ഒരു കോടിയോളം ആളുകളെ കൃത്രിമമായി ക്ഷാമമുണ്ടാക്കി കൊന്നുതള്ളിയ സ്റ്റാലിന്റെ ഹോളോഡോമർ പാരമ്പര്യമാണ് മാരിച്ചാബി കൂട്ടക്കൊലയിലും കണ്ടത്. നിരായുധരായ ജനങ്ങൾക്ക് നേരെ പാറ്റൺ ടാങ്ക് ഓടിച്ചു കയറ്റിയ റിയാനൻമെൻ തന്നെയാണ് നന്ദിഗ്രാമിൽ അരങ്ങേറിയത്. അധികാരം ലഹരി പിടിപ്പിക്കുന്ന മറ്റൊരു പ്രസ്ഥാനവും കമ്മ്യൂണിസത്തെ പോലെയില്ല ലോകത്ത്. ലോകത്ത് ഒരു നാട്ടിലും കമ്മ്യൂണിസം ഒരുപാട് കാലം നിലനിന്നിട്ടുമില്ല. ആ നാടുകളിലെ ജനങ്ങൾ സഹികെട്ട് ചവിട്ടി പുറത്താക്കുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളെ. അതെ, ഒരിക്കലും നടപ്പിലാക്കാനാവാത്ത, നാടിനും പൗരനും യാതൊരു പ്രയോജനവുമില്ലാത്ത, അസൂയ മാത്രം അടിത്തറയായ പഴകി നാറുന്ന ഒരു പ്രത്യയശാസ്ത്രം, അതാണ് കമ്മ്യൂണിസം.